അദ്ദേഹത്തോട് ഇതുവരെയുള്ള ഒരു പ്രവർത്തനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പര്യടനത്തിലുണ്ടായ ഒരു ആളുകളിൽ നിന്നുണ്ടായ പ്രതികരണങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ഒരു റൗണ്ട് പര്യടനം നടത്തി. പരസ്യമായിട്ടല്ല, പ്രധാനപ്പെട്ട ആളുകളെ കാണൽ, പുതിയ സംഘടനകളെ കാണൽ, നല്ല ആവേശകരമായ അനുഭവമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കണമെന്നാണ് മണ്ഡലത്തിലെ പൊതുവികാരം. കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായി പോരാടണം. കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നിശബ്ദരായിരിക്കുന്ന കോൺഗ്രസ്സുകാർ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ പ്രവർത്തനത്തിൽ കടുത്ത അസംതൃപ്തി ജനങ്ങൾക്കുണ്ട്. അപ്പോൾ കേരളത്തിന് വേണ്ടി വാദിക്കുന്നവർ, ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർ സഭയിലെത്തണം എന്ന വികാരമാണ് പൊതുവിൽ കാണുന്നത്.
കരിംക, നേരത്തെ തന്നെ ഇന്നലെ നടന്ന കൺവെൻഷനിൽ മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം എടുത്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്. പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ തവണ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നയാൾ അല്ലെങ്കിൽ പറഞ്ഞ ആൾ, അവതരിപ്പിച്ച ആൾ എന്നുള്ള രീതിയിൽ പാർലമെന്റിലെ ഒരു സാന്നിധ്യം അത് വീണ്ടും ശക്തമാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്താണ് ആ ഒരു ബിജെപിക്കെതിരെയുള്ള ഒരു പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങൾ പാർലമെൻറ്റിൽ എണ്ണം കുറവായിരുന്നുവെങ്കിലും രാജ്യസഭയിൽ ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ, ലോക്സഭയിൽ. പക്ഷേ ഒരു സന്ദർഭവും ഒഴിവാക്കിയിട്ടില്ല. മോദിയുടെ നയങ്ങളെ വിമർശിക്കേണ്ട സന്ദർഭത്തിൽ ധീരമായ നിലപാടെടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ സസ്പെൻഷൻ വാങ്ങിയിട്ടുണ്ട്. ഗവൺമെൻറ്റിന് കീഴടങ്ങുകയോ ബിജെപിയുടെ മുമ്പിൽ മുട്ടുമടക്കുകയോ ചെയ്തിട്ടില്ല. അതാണ് ഞങ്ങളുടെ പ്ലസ് പോയിന്റ്. മറുഭാഗത്തുള്ളവർ ബിജെപിയിലേക്ക് ചേരാൻ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നവരാണ്.